അപ്പോൾ ഈ സ്ഥലം ഏതാണെന്ന് അറിയണ്ടേ? ഇത് നമ്മുടെ ആദികടലായി യിലുള്ള ഒരു റിസോർട്ടാണ്. ഞങ്ങളൊരു ഒഫീഷ്യൽ ആവശ്യത്തിന് വന്നതാണ്. നല്ല അടിപൊളി ആംബിയൻസാണ്. ഞങ്ങൾക്കിവിടെ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ വന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ സ്റ്റേ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കടലൊക്കെ കാണാം. അതുപോലെ തന്നെ ഇത് നമ്മൾ ഗോവയിലൊക്കെ പോയാലുള്ള പോലത്തെ ഒരു ആംബിയൻസ് ആണുള്ളത്. നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇത് എന്നുള്ളത് വളരെ വളരെ സന്തോഷം നൽകുന്നുണ്ട്. ഇവർ നമ്മൾ ഇവിടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പാർട്ടിയൊക്കെ, ചെറിയ പാർട്ടിയൊക്കെ നടത്തുന്നതാണെങ്കിൽ ഇവർ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ തരുന്നുണ്ട്. നമുക്കിന്ന് അടിപൊളി ഫുഡായിരുന്നു. ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം ഇവിടെ നിന്നായിരുന്നു. താഴേക്ക് ഇറങ്ങിപ്പോകാൻ വഴിയുണ്ടെന്ന് തോന്നുന്നു, അത് അന്വേഷിക്കണം. ഇവിടെ ബൾബൊക്കെ ഫിറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ താഴേക്കൊക്കെ ഇറങ്ങാൻ വഴിയുണ്ടാവും. പക്ഷെ എന്നാലും ഡേഞ്ചറാണെന്ന് തോന്നുന്നു അല്ലേ, ഇങ്ങനെ പാറക്കെട്ടൊക്കെ കാണുമ്പോൾ. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതാ ആ ഭാഗത്ത് ഒരു ചെറിയൊരു കൈത്തോട് പോലെ കടലിലെ വെള്ളം പോയിട്ട് ചെറിയൊരു പുഴ പോലെ കാണുന്നുണ്ട്. ഫാമിലിയായിട്ടൊരു ഗെറ്റ് ടുഗദറൊക്കെ നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ചെറിയൊരു ഗെറ്റ് ടുഗദറൊക്കെ നടക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണിത്.
ഇതിന്റെ പേര് സീഷെൽ ഹാരിസ് ബീച്ച് ഹോം എന്നാണ്.
മേഡം നല്ല പണ. ഓ, ഇങ്ങളെല്ലാം ഗസ്റ്റാ, ഓൾവേസ് welcome. അത് കയ്യിൽ സുഖല്ലേ? അതിന് അടുത്ത കയറാം. ഓ, ഇന്റെ ഫോട്ടോ എനക്ക് 3.5 വയസ്സുണ്ടോ?
അതാണ് പിന്നെ സംസാരം.
എടാ, ഞാൻ കണ്ടു ഇയാളെ വണ്ടി കയറിയല്ലേ വരുന്നില്ലേ? ഇവരെ പറ്റിയ എന്റെ കൂടെ വിളിക്കാൻ വേണ്ടായിരുന്നു. ഞാൻ കയ്യല്ലേ നിർത്തി. അതുകൊണ്ട് ഞാൻ എടുത്ത് നോക്കി.
ഇതിന്റെ മറുവശത്ത് വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് കൂടിയുണ്ട്. അതൊരു നല്ലൊരു സൗകര്യമാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും അഡ്രസ്സും ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതിയിടാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിടാം. ഊഞ്ഞാലുണ്ട്, ആടാൻ പേടിയാവുന്നു. പക്ഷെ കൂടുതൽ ഊഞ്ഞാലൊന്നും കാണുന്നില്ല. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഊഞ്ഞാൽ മാത്രമേ കാണുന്നുള്ളൂ. Seashell Harris beach home, Thottada, ആദികടലായി.